അവൻ വാർഡ്രോബ് അടച്ചുകൊണ്ട് ഷർട്ടിന്റെ ബട്ടൺ അയച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൾ അയച്ചിട്ടിരുന്ന ഹീൽസ് തട്ടി തന്നെ അവൻ ബെഡിൽ അവളുടെ മേലേക്ക് വീണു. അയ്യോ, ഉലുക്ക് വീണ് ഞാൻ ചത്തേ! അനു വലിയ വായിൽ കാറിക്കുവാൻ തുടങ്ങിയതും യാഷ് അവളുടെ വായ പൊത്തിപ്പിടിച്ചു. മിണ്ടാതെ കിടക്കടി കുരിപ്പ്, മനുഷ്യനെ കൊല്ലാൻ വായിൽ ഓരോന്നെടുത്തിട്ട് വീഴ്ത്തിട്ട് ഉലുക്കാണെന്ന് പോലും ഉലുക്കെടുത്ത് തലയ്ക്കുന്ന തരട്ടെ. അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി എഴുന്നേൽക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് അവൾ അവനെ അവളിലേക്ക് പിടിച്ചു വലിച്ചു. അവൻ പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ കണ്ണ് മിഴിച്ചു അവളെ നോക്കി. ഇങ്ങനെ ഷർട്ടും തുറന്നിട്ട് എന്റെ കൺട്രോൾ കണ്ടിട്ട് പെട്ടെന്നങ്ങ് പോയാലോ? അവന്റെ കോളിൽ പിടിച്ച് കണ്ണിറുക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ആദ്യമായി അനുവിന്റെ ആ ഭാവം അത്ഭുതത്തോടെ നോക്കി കാണുമായിരുന്നവൻ. വല്ലാത്തൊരു ഭാവമായിരുന്നു അവൾക്കപ്പോൾ. പെട്ടെന്ന് അവൻ അവളെയും കൊണ്ട് മറിഞ്ഞു. ഇപ്പോൾ അവന്റെ താഴെയാണ് അനുവിന്റെ സ്ഥാനം. എന്തോറ്റാ അനുക്കുട്ടിക്ക് വല്ലാത്തൊരു പിടപ്പ്. അവളുടെ മുഖത്തേക്ക് വീണ് കിടന്ന മുടി ഒതുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. പെട്ടെന്ന് അനു അവന്റെ ഇടനെഞ്ചിൽ അവളുടെ ചുണ്ടുകൾ ചേർത്തു. അവളുടെ കണ്ണുകൾ അവന്റെ ഇടനെഞ്ചിൽ തന്നെ താങ്ങിക്കിടന്നു. ഇതെന്ന് ചെയ്താ കണ്ണേട്ടാ? അവന്റെ നെഞ്ചിൽ ടാറ്റു ചെയ്തിരിക്കുന്ന അവളുടെ പേരിലേക്ക് വിരലോടിച്ചുകൊണ്ട് അവൾ അവനോട് ചോദിച്ചു. അവൾ പറഞ്ഞപ്പോഴാണ് യാഷ ശ്രദ്ധിച്ചത്. ഒരു ചിരിയോടെ അവൾ നിന്നകന്ന് മാറി ഹെഡ് ബോർഡിൽ ചാരിയിരുന്നു. അനു മുകളിലേക്ക് നിരങ്ങി അവന്റെ മടിയിൽ കയറിയിരുന്നു. അവളുടെ ചുമലിൽ മുഖം ചേർത്ത് അനുവിന്റെ കൈകളെ തന്റെ കൈക്കുള്ളിലേക്കാക്കിക്കൊണ്ട് അവളെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. പറ കണ്ണേട്ട, എപ്പോ ചെയ്തു ഇങ്ങനെ? എന്തിനു ഞാൻ കാണാതെ ഒളിപ്പിച്ചു വെച്ചേ? ചുണ്ട് ചുളുക്കി പറയുന്ന അവളെ കാണെ അവന് ചിരി വന്നു. അതെ, ഞാൻ നീ ഒന്നാവുന്ന ആ നിമിഷത്തിലായിരിക്കണം നീ അത് കാണേണ്ടത് എന്നാ ഞാൻ വിചാരിച്ച്. പക്ഷെ അതേ മുന്നേ നീ കയറി ഗോളടിച്ചില്ല പെണ്ണെ. അവളുടെ കവളിൽ അമർത്തി മുത്തിക്കൊണ്ട് പറഞ്ഞു. അന്നാ മോഹിത് നിനക്ക് ലെറ്റർ അയച്ചില്ലേ, അന്നേരം ഞാൻ ഇത് ചെയ്തതാ. നിന്നിൽ എനിക്കല്ലാതെ മറ്റാർക്കും അവകാശമില്ലാനു. ഞാനല്ലാതെ വേറൊരാൾ നിന്നെ പ്രണയിക്കുന്നത് പോലും എനിക്കിഷ്ടമില്ല. നീ എന്റേതാ, എന്റേത് മാത്രം. അവളെ ഇറക്കി പുണർന്നവൻ അവളെയും പൊതിഞ്ഞു പിടിച്ചിരുന്നു. അനുവിന്റെ കണ്ണിൽ നിന്നും സന്തോഷത്തിന്റെ രണ്ട് തുള്ളി കണ്ണുനീർ അടർന്നു വീണു. അവളുടെ മാത്രം കണ്ണേട്ടിന് വേണ്ടി. പിന്നെ രാവിലെ തന്നെ അവർ നിഷാദ് ബാഗിലേക്ക് പുറപ്പെട്ടു. പതിവില്ലാതെ അനു വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. യാഷിന്റെ കയ്യിൽ നിന്ന് പിടിവിടാതെ അവനോടൊപ്പം ചേർന്ന് നടന്നവൾ അതറിഞ്ഞു. അനുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും ശ്രീനഗറിനോട് ചേർന്നു. ദാൽ തടാകത്തിന്റെ കിഴക്ക് ഭാഗത്താണ് നിഷാദ് ബാഗ് എന്ന മുഗൾ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ഷാജഹാന്റെ അമ്മാവനായ ആസിഫ് ഖാനാണ് ഈ പൂന്തോട്ടം നിർമ്മിച്ചത്. നിഷാദ് ബാഗ് ഉറുദുവാണ്. അനന്തത്തിന്റെ പൂന്തോട്ടം എന്നാണ് ഇതിന്റെ അർത്ഥം. അന്നത്തെ ദിവസം ഉച്ചവരെ അവർ അവിടെ കാഴ്ചകൾ കണ്ട് നടന്നു. ഇടയ്ക്ക് ക്ഷീണം വന്ന് അനു ഒരു മരത്തിന് കീഴിൽ തളർന്നിരുന്നു. വിച്ചൂട്ട, കിതച്ചുകൊണ്ട് അവൾ വിളിച്ചതും അമ്പരപ്പോടെ വിഷ്ണു തിരിഞ്ഞു നോക്കി. എന്തുകൊണ്ടോ അവന്റെ കണ്ണിൽ നീർമണികൾ ഉരുണ്ട് കയറി. കുറുകി കൊഞ്ചലോടെ അവന്റെ കൈ പിടിച്ച് നടന്ന ഒരു പാവാടക്കാരി, 12 വയസ്സുകാരി അവന് ഓർമ്മ വന്നു. വിച്ചോട്ടാ എന്ന് പറഞ്ഞ് അവന്റെ പുറകെ തള്ളിച്ചാടി നടക്കുന്ന ആ കൊച്ചു പെണ്ണിന്റെ ഓർമ്മകൾ അവന്റെ ഉള്ളിൽ പൊന്തി വന്നു. വിച്ചോട്ടാ. അനുവിന്റെ വീണ്ടുള്ള വിളിയിൽ അവൻ ഞെട്ടി അവളെ നോക്കി. എന്താ വിച്ചോട്ടാ, ഈ ലോകത്തൊന്നല്ലേ? അവൾ മുഖം ചുളിച്ച് അവനെ നോക്കി ചോദിച്ചു. ഏ ഒന്നില്ല മോളെ. എന്താടാ, എന്തെങ്കിലും വേണോ? അവൻ അവൾക്കടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ആ കടുവയുടെ കയ്യിൽ എന്റെ ബോട്ടിലുണ്ട്, അതിൽ ചൂടുവെള്ളമുണ്ട്, ഒന്ന് വാങ്ങിത്തരുമോ? ചുണ്ട് ചുളുക്കി പറയുന്ന അവളോട് അവന് അതിയായി വാത്സല്യം തോന്നി. അവളുടെ തലയിലൊന്ന് തലോടി അവൻ യാഷിന്റെ അടുത്തേക്ക് പോയി. ദാ ചെക്ക, ആ കൊച്ചിനെയും തനിച്ചാക്കി നീ എങ്ങോട്ടാ പോയത്? യാഷ് നോക്കി കലിപ്പോടെ വിഷ്ണു ചോദിച്ചു. ഞാനെന്ത് ചെയ്തിട്ടളിയാ? യാഷ് കണ്ണു മേച്ചവനെ നോക്കി. പൊന്നു മോനെ, ഹണിമൂണിന് വരുമ്പോഴെങ്കിലും ആ കുന്ത്രാണ്ടൊന്ന് മാറ്റിവെക്കും. യാഷിന്റെ കയ്യിലിരുന്ന ഫോണിനെ നോക്കി വിഷ്ണു കൈകൂപ്പി പറഞ്ഞു. അതൊരു എമർജൻസി കോളായിരുന്നടാ. അല്ല, എന്റെ കൊച്ചെവിടെ? ചുറ്റിലും പരതിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇപ്പോഴാടാ നിനക്ക് ഓർമ്മ വന്നേ? ചൂട് വെള്ളം ചോദിച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, നീ ആ വെള്ളം ഇങ്ങോട്ട് തന്നേ. ദാ വരുന്നടാ, നീ വാ. യാഷ് ധൃതിയിൽ വിഷ്ണുവിനോടൊപ്പം നടന്നു. അവിടെ മരത്തിന് താഴെ ക്ഷീണിച്ചിരിക്കുന്ന അനുവിനെ കണ്ട് യാഷിന് വല്ലാതായി. അനു, എന്താടാ വയ്യ നിനക്ക്? അവളുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് ആകൽതയോട് അവൻ ചോദിച്ചു. ഒന്നുമില്ല കണ്ണേട്ട, കുറെ നടന്നപ്പോൾ ഒരു ക്ഷീണം, പിന്നെ എന്തോ ഒരു നെഗറ്റീവ് വൈബ്, അരുതാത്ത എന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ വല്ലാത്തൊരു ഭാവത്തിൽ അനു അത് പറഞ്ഞുകൊണ്ട് അവരെ നോക്കി. യാഷ് വിച്ചുവിനെ നോക്കി. അവനും വല്ലാത്ത ഭാവത്തിൽ അവളെ നോക്കി. ഒന്നില്ല അനു, അതൊക്കെ വെറുതെ തോന്നുന്നതാ. ക്ഷീണം കൊണ്ട് ഓരോന്ന് ഓർത്തിരിക്കാതെ എണീറ്റ് നമുക്ക് ബോട്ടിങ്ങിനും പോകാം. അവളുടെ കയ്യിൽ വലിച്ചു പിടിച്ച് അവനെ എഴുന്നേൽപ്പിച്ചു. അവൾ ഒരു കൈ വിച്ചുവിന്റെ നേർക്ക് നീട്ടി. അവളുടെ മുഖം കണ്ട് അവൻ അവളോട് അതിയായ വാത്സല്യം തോന്നി. അവൾ അവൻ വലിച്ചെഴുന്നേൽപ്പിച്ചു. എടാ, നമ്മുടെ കൂട്ടത്തിലെ രണ്ട് ഇണപ്രാവുകൾ എവിടെ കണ്ടില്ലല്ലോ? യാഷ് ചുറ്റിലും നോക്കി ചോദിച്ചു. ആ, രണ്ടും നിന്നെപ്പോലെ അല്ലടാ. അനി, ഈ പൂന്തോട്ടം മുഴുവൻ ദച്ചുവിനെ കാണിച്ചു കഴിഞ്ഞ ലക്ഷണമുണ്ട്. ഇവിടെ നീ ഫോണും വിളിച്ചിരുന്നു. ഡാ ദാ ഈ സ്റ്റാമില്ലാത്ത സാധനത്തിനെയും കൊണ്ട് ഞാൻ എന്ത് കാട്ടാനാ? കുറച്ച് നടന്നപ്പോൾ തന്നെ വാടിയ ചേവും തണ്ട പോലെയായി. ഇനി ഇത് മൊത്തത്തിൽ കാണിച്ചാ ഞാൻ എടുത്തോണ്ട് നടക്കേണ്ടി വരും. അനിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് യാഷ് പറഞ്ഞു. തമ്പോട് കള്ളക്കടുവ്, സ്റ്റാമിനില്ലല്ലേ എനിക്ക് കാണിച്ചു തരാം. അതും പറഞ്ഞ് വേഗത്തിൽ അവൾ നടക്കാൻ തുടങ്ങി. എന്റെ ദൈവമേ, മാലപ്പടക്കത്തിനാണല്ലോ ഞാൻ തിരികൊളുത്തി. യാഷ് അവളുടെ പോക്ക് നോക്കി തലയിൽ കൈവച്ച് നിന്നു. വല്ല കാര്യമുണ്ടായിരുന്നു? വിച്ചു ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. പിന്നീട് ബോട്ടിങ്ങിന് വേണ്ടി അവർ ഷിക്കാരയിൽ കയറി. വാട്ടർ ടാക്സിയാണ് ഷിക്കാര. ദാൽ തടാകത്തിലൂടെയുള്ള ആ യാത്ര പുത്തൻ അനുഭൂതിയായിരുന്നു അവർക്ക്. വിച്ചോട്ടാ, എന്ത് രസമല്ലേ? ഏട്ടാ പറഞ്ഞ ശരിയാ, വല്ലാത്തൊരു വൈബാണ് ഇവിടെ.
അവൾ ആ യാത്ര നന്നായി ആസ്വദിക്കുന്നുണ്ടെന്ന് വിച്ചിന് അവളുടെ വാക്കുകളിലൂടെ മനസ്സിലായി. അവൻ ചിരിയോടെ അവൾ പറയുന്നതെല്ലാം കേട്ടിരുന്നു. അവന് നഷ്ടപ്പെട്ട കുഞ്ഞനിയത്തിയെ തിരികെ കിട്ടിയ സന്തോഷമായിരുന്നു അവന്. സന്ധ്യാകാറായപ്പോൾ അവൻ തിരിച്ച് റിസോർട്ടിലേക്ക് വന്നു. അനു വന്ന് ക്ഷീണം കാരണം ബെഡിൽ കിടന്നു. യാഷ് അവളെ നോക്കിയിട്ട് ഫ്രഷാകാൻ കയറി. അനിയേട്ടാ, എന്തൊരു ആലോചന? ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കി എന്തോ ആലോചന നിൽക്കുമായിരുന്നു അനി. അവൻ ദച്ചുവിനെ തിരിഞ്ഞു നോക്കി. അറിയില്ല ദച്ചു, ഇത്രയും സൈലന്റായി അല്ലെങ്കിൽ മൂഡ് ഓഫായി അനുവിനെ ഞാൻ കണ്ടിട്ടുള്ളത് 3 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു. പക്ഷേ ഇന്ന് അവൾക്ക് എന്തോ പ്രശ്നമുള്ളതുപോലെ, ഒരു കാഴ്ചയും ആസ്വദിക്കാതെ വല്ലാത്തൊരു അവസ്ഥയിലെന്ന പോലെ. നെറ്റി ഒഴിഞ്ഞുകൊണ്ട് അവൻ ബെഡിലേക്കിരുന്നു. ദച്ചു അവന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ ചുമലിൽ കൈവച്ചു. അവൾക്ക് ഒരുപാട് അലഞ്ഞതിന്റെ ക്ഷീണമായിരിക്കും, അതവൾ പറയുകയും ചെയ്തു. നീ എന്തറിഞ്ഞിട്ടാ ദച്ചു പറയുന്നേ? അങ്ങനെ കുറച്ചു നേരം നടന്നെന്ന് പറഞ്ഞ് ക്ഷീണിച്ചിരിക്കുന്നവളല്ല അവൾ. 18 വയസ്സിൽ ഞങ്ങളോടൊപ്പം ട്രക്കിങ്ങിന് വന്നവൾ അവൾ, അതും ഹിമാലയത്തിലും. അവൻ പറഞ്ഞു കേട്ട് ദച്ചു കണ്ണുമീച്ച് അവനെ നോക്കി. അവള് ഹിമാലയത്തിലോ? എപ്പോ? നിങ്ങൾക്കൊന്നും അറിയാത്ത ഒരു അനുവുണ്ട് ദച്ചു. അന്ന് വാശി പിടിച്ച് എന്റെയും വൈശാഖിനെയൊപ്പം അവൾ വന്നപ്പോൾ ഞങ്ങൾക്ക് പേടിയായിരുന്നു. പക്ഷേ ഞങ്ങളെക്കാളും അവളായിരുന്നു എനർജറ്റിക്. അവൻ പറഞ്ഞത് കേട്ട് ദച്ചുവിന്റെ വായ തുറന്നു പോയി. പിന്നെന്തിനാ അനിയേട്ടാ ഇങ്ങോട്ട് വരാൻ അവൾ താല്പര്യം കാണിക്കാതിരുന്നേ? ഒട്ടും താല്പര്യമില്ലാത്തോടല്ലേ അനു വന്നത്? അത് വേറൊന്നുമല്ല, ഇവിടെ അവൾക്കിപ്പോൾ നൽകുന്നത് സുഖമുള്ള ഓർമ്മകളല്ല, അവൾ മറക്കാൻ ശ്രമിക്കുന്ന വേദന നിറഞ്ഞ ചില ചിത്രങ്ങൾ കൂടിയാണ്. അന്ന് വൈശാഖിനൊപ്പം തുള്ളിച്ചാടി നടന്ന അനു അല്ല അവളിപ്പോ. ആ ഓർമ്മകൾ അവളുടെ മനസ്സിലേക്ക് വീണ്ടും എത്തിയിരിക്കാം. ദീർഘനിശ്വാസത്തോടെ തലയ്ക്ക് പുറകിൽ കൈ പിണച്ചു വെച്ചുകൊണ്ട് അനു ബെഡിൽ കിടന്നു. പിന്നെന്താ അനിയേട്ടാ ഇങ്ങോട്ട് അവളെ കൊണ്ടുവന്നത്? ഏട്ടനെല്ലാം അറിഞ്ഞിട്ട് എന്തിനാ ഇങ്ങോട്ടേക്ക് വരാൻ അവളെ നിർബന്ധിച്ചത്? ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല അനിയേട്ട. വിഷാദഭാവത്തോടെ ദച്ചു അവന്റെ അടുത്തേക്ക് കിടന്നു. അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു. ഒരു കൈ കൊണ്ട് അവനവൾ ചേർത്ത് പിടിച്ചു. ഇന്ന് അവൾക്കൊപ്പം യാഷുണ്ട് ദച്ചു. ആ ബോധം അവളുടെ മനസ്സിലേക്ക് വരണം. ഇവിടെ വിട്ടു പോകുമ്പോൾ വൈശാഖിന്റെ ഓർമ്മകളെല്ലാം യാഷോടൊപ്പമുള്ള നിമിഷങ്ങളാവണം അവളുടെ മനസ്സിലേക്ക് വരേണ്ടത്. അതിന് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് കൂട്ടിയത്. ദച്ചു അവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. I love you. അവന്റെ കവിളിലും നെറ്റിയിലും അവൾ ചുണ്ടുകൾ ചേർത്ത് ചുംബിച്ചു കൊണ്ടിരുന്നു. നിങ്ങളെന്റെ ഭാഗ്യമാണ് അനിയേട്ട. അനിയത്തെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഏട്ടനാവാനും അതേസമയം താലി കെട്ടിയ പെണ്ണിനെയും ഒരല്പം പോലും കുറവില്ലാതെ സ്നേഹിക്കാനും നിങ്ങൾക്ക് കഴിയും. അവന്റെ മൂക്കിൻ തുമ്പിലും ചുണ്ട് ചേർത്തുകൊണ്ട് അവൾ അവനെ നോക്കി. ആ കണ്ണുകൾ തന്നെ ആവാഹിക്കും പോലെ തോന്നി അവന്. അവൾ പയ്യെ അവളുടെ അധരങ്ങൾ അവന്റെ അധരങ്ങൾ പതിപ്പിച്ചു. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവന്റെ കീച്ചുണ്ടിനെ നുകർന്നുകൊണ്ട് അവൾ അവന്റെ മേൽചുണ്ടിനെ നുകർന്നെടുക്കാൻ തുടങ്ങി. ആദ്യത്തെ അമ്പരപ്പ് മാറിയ ശേഷം അനിയും അവൾ തുടങ്ങി വെച്ച ചുംബനം ഏറ്റെടുത്തു. ദീർഘമായ ചുംബനത്തിനൊടുവിൽ അവൾ കിതച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് കിടന്നു. അനിയേട്ടാ, എനിക്ക് അനിയേട്ടനെ പോലെ ഒരു വാവിയെ തരൂ, ഒരു ജൂനിയർ അനികേതിനെ.
അവന്റെ കാതൂരും ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൾ മൊഴിഞ്ഞു. അവൻ ഞെട്ടി അവൾ നോക്കി. അവൾ നാണത്തോടെ അവന്റെ കഴുത്തിൽ മുഖം ഒളിപ്പിച്ചു. ദച്ചു, നീ സീരിയസ് ആയിട്ടാണോ? I need you deeply, madly. അവന്റെ കണ്ണുകൾ നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ അവൾ പറഞ്ഞു. അനി അവളെയും കൊണ്ടൊന്നും മറഞ്ഞു. അവളുടെ അധരങ്ങൾ കവർന്നെടുത്ത് നുണയാൻ തുടങ്ങി. ദച്ചുവിന്റെ കൈകൾ അവന്റെ മുടികൾ കൊരുത്തു വലിച്ചു. അവളുടെ കഴുത്തിൽ തെളിഞ്ഞ നീല ഞരമ്പിൽ അവൻ പല്ലുകൾ ആഴ്ത്തി. അവൾ നിന്നും നേർത്തൊരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. അവന്റെ വികാരങ്ങളുടെ താളം തെറ്റിക്കാൻ തുടങ്ങി. അവർക്കിടയിൽ തടസ്സമായതെല്ലാം ഓരോന്നായി അവൻ വകഞ്ഞു മാറ്റി. അവളുടെ പ്രണയം മുഴുവൻ ദച്ചുവിലേക്ക് പകർന്നുകൊണ്ട് അനി അവളിൽ പടർന്നു കയറി. അവളുടെ നെറുകിൽ ഒരു ഉമ്മ നൽകിക്കൊണ്ട് അനി അവളെ പുതപ്പിച്ചുകൊണ്ട് അവളെയും ചേർത്ത് ഉറക്കത്തിലേക്ക് വീണു. വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ യാഷ് ബെഡിലെന്തോ ആലോചനയിൽ കിടക്കുന്ന അനുവിനെ നോക്കി നിന്നു. ഇവൾക്കിതെന്തു പറ്റി? അവളെ നോക്കി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ ടീഷർട്ട് ഇട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു. അവന്റെ സാമീപ്യം അറിഞ്ഞപ്പോൾ അവളൊന്ന് തിരിഞ്ഞു അവനെ മുറുകെ പിടിച്ചു. അവന്റെ കഴുത്തിൽ മുഖമർത്തി കിടന്നു. അവന്റെ കഴുത്തിൽ നനവ് തട്ടിയതും അവൻ അവളുടെ മുഖമുയർത്തി അവളെ നോക്കി. അനു! അവന്റെ ആർദ്രമായ വിളിയിൽ അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ അവളുടെ മനസ്സറിഞ്ഞ പോലെ അവളെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. അനു, പഴയത് നോർത്തിരിക്കേണ്ട. ഇന്നലെയല്ല, ഇന്നാണ് നമ്മുടെ ജീവിതം. കഴിഞ്ഞതൊരു സ്വപ്നം പോലെ മറന്നേക്കും. ഇപ്പോൾ നിനക്ക് ഞാനുണ്ട്. ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു പിടി നല്ല ഓർമ്മകളും എന്റെ പ്രണവും മാത്രമായിരിക്കണം നിന്റെ മനസ്സിലുണ്ടാവേണ്ടത്, കേട്ടോ? അവളുടെ നെറുകയിൽ മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ ഹൃദയതാളം അവൾക്കായി താരാട്ടായി. ഉറക്കത്തിൽ അവൾ വഴുതി വീഴുമ്പോൾ അവ്യക്തമായ ചില ചിത്രങ്ങൾ അവളുടെ മനസ്സിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. അലേർട്ട്! റിസോർട്ടിലെ എമർജൻസി സൈറൺ മുഴങ്ങിയത് യാഷ് ഞെട്ടി എണീറ്റു. റിസോർട്ടിലെ മറ്റുള്ളവരും പരിഭ്രമിച്ച് ഓടുന്നത് കണ്ട് അനിയും ദച്ചുവും പേടിയോടെ മുന്നോട്ട് ഓടി. വിച്ചും അവർക്കൊപ്പം യാഷിന്റെ അടുത്തേക്ക് ഓടി. ഹിന്ദിയിൽ എന്തൊക്കെയോ വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് തോക്കുമായി ഓടി വരുന്ന 2-3 പട്ടാളക്കാരെ കണ്ടു വിച്ചു പരിഭ്രമിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് ഓടി. അവൻ അവരിൽ നിന്ന് കേട്ട വിവരങ്ങളിൽ ഞെട്ടിക്കൊണ്ട് തിരിച്ചു അനിയുടെ അടുത്തേക്ക് ഓടി. അനി, വേഗം വേഗം പുറത്തേക്ക് വാ. യാഷ് എവിടെ? അനുമോൾ എവിടെ? കിതപ്പോട് പറയുന്ന അവനെ കണ്ട് അനിക്ക് പരിഭവമേറി. വിച്ചു, എന്താടാ, എന്തു പറ്റി? സംസാരിക്കാൻ സമയമല്ല അനി, വേഗം രക്ഷപ്പെടണം. ഇവിടെ ടെററിസ്റ്റ് വളഞ്ഞിട്ടുണ്ടെന്ന് ഇൻഫർമേഷൻ ഉണ്ടെന്ന്, നമ്മളെ സഹായിക്കാനാ അവർ വന്നത്. വേഗം വാ, യാഷ് എവിടെ? വിച്ചു പറഞ്ഞ നടുക്കത്തോട് അനി കേട്ടു നിന്നു. ദച്ചു അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. ഇതേ സമയം അനുവിനെയും കോരിയെടുത്ത് യാഷ് റൂമിന് പുറത്തേക്ക് ഓടി. അവൻ അവളെ കൊണ്ട് പുറത്തേക്ക് ഓടിയിറങ്ങുന്നത് അവർ കണ്ടു. യാഷിന് പിന്നാലെ അവർ ഓടി. ആർമിയുടെ ട്രക്ക് പുറത്ത് അവർക്കായി രക്ഷപ്പെടാൻ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. താഴെ ഒരു മഞ്ഞ തായ്വരയായിരുന്നു. അവിടെയായിരിക്കും ടെററിസ്റ്റ് ഒളിച്ചിരിക്കുക എന്ന് പട്ടാളക്കാരെ കണക്ക് കൂട്ടി. ഓട്ടത്തിനിടയിൽ അവിടെ അടുത്ത് കിടന്ന ഒഴിഞ്ഞ ട്രക്കിന് നേരെ ഒരു മിസൈൽ വന്ന് വീണു. നിമിഷ നേരം കൊണ്ട് ആ വാഹനം പൊട്ടിത്തെറിച്ചു. യാഷ് തെറിച്ച് ദൂരേക്ക് വീണു. അനു! യാഷ് അലറിക്കൊണ്ട് വിളിച്ചു.